ഹലോ, നമസ്കാരം. ഞാൻ ഒരു ചെറിയ ഇൻഫർമേഷൻ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു അപകട സമയത്ത് ഒരാളിനെ കെട്ടി രക്ഷിക്കണം എന്നുള്ളതുണ്ടെങ്കിൽ നമ്മൾ ഈ കെട്ടുന്ന കെട്ട് ഇപ്പോൾ ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചപ്പോൾ അതൊരു തെറ്റായ രീതിയിൽ കെട്ടുന്നത് കണ്ടു. അപ്പോൾ അതിന് ഒരു ഇത് ഇങ്ങനെ ഒരു ആറ് പോലെ കയറാക്കിയതിന് ശേഷം ഇതിനെ ഇതിനകത്തോട്ട് കയറ്റി ഇതിനെ ഈ വെളിയിലോട്ട് എടുക്കുമ്പോൾ ഇതിങ്ങനെ ഒരു 8-ന്റെ ഷേപ്പാവും. ഇതിനൊന്ന് വലിച്ച് മുറുക്കി കഴിഞ്ഞാൽ ഈ കെട്ട് പിന്നെ ഇറുകത്തില്ല. ഇത് കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. നല്ല സ്ട്രോങ് കെട്ടാണ്. അപ്പോൾ എമർജൻസി ആയിട്ട് നമുക്കൊരു ഒരാളെ രക്ഷിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും കെട്ടിയിട്ട് ചാടുകയല്ല വേണ്ടത്. നമ്മൾ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ആ കെട്ട് ഇറുകിയതിന്റെ ഒരു സീന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അത് കെട്ടേണ്ടത്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. വളരെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കയർ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ കെട്ടിട്ട് ഇതിനെഇങ്ങനെ ഒരു ആറിന്റെ ഷേപ്പാക്കുക. ഇത് കേട്ടോ, ഇതൊരു ആറാണ്. എന്നിട്ട് ഇതിനകത്തൂടെ കയറ്റുക, ഇതിങ്ങനെ വലിച്ചിട്ട് ഇതിനകത്തൂടെ ഇറക്കുക. എന്നിട്ട് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ഇത് നല്ലൊരു സ്ട്രോങ് കെട്ടാവും. ഇത് പിന്നെ അനങ്ങത്തില്ല, എത്ര വേണമെങ്കിലും വെയിറ്റ് എടുക്കാൻ പറ്റും. ഓക്കെ.